അമ്മ അമ്മ എൻ്റെ കൈ വേദനിച്ചു, അല്ലെങ്കിൽ കൈ വേദനിച്ചിട്ടിരിക്കണത്. അങ്ങനെ കൊത്താൻ വന്ന കണ്ടാ ഞാനിവിടെ ഇങ്ങനെ നോക്ക്, എന്താ ഇതിനൊരു കെണിയാണ് ഇതിന് കുട്ടി പിശാശ്. എന്നാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഞാൻ. കൈ അങ്ങനെ ഇളകി, ഷോൾഡർ വേദനിച്ചിട്ടിരിക്കുകയാണ് ഞാൻ. കൈ ബാക്കിലേക്ക് വലിച്ചില്ലേ, കൈ വേദനിച്ച്. ഏയ് അങ്ങനെ തല്ലിക്കൊല്ലേണ്ട ജാതികളാണ് മനുഷ്യർ. പണി ചെയ്യാനയക്കാൻ തോന്നിയിരിക്കണ്ട. എന്താ ഇതിനൊക്കെ അല്ലേ, കാട്ടി കിടക്കുന്ന സാധനത്തിനൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ച് എങ്ങനെ ഉണ്ടാവും. പറത്തി അങ്ങോട്ട് വിടും ഞാൻ കേട്ടാ, കഞ്ഞി കിട്ടാണ്ട് ചാവും. കാരണം കുഞ്ഞിലേ കിട്ടിയതല്ലേ, പറന്നു പോയി ശീലം ഉണ്ടെങ്കിൽ ശരിയാണ്. എന്താണ് നിനക്ക് ദേഷ്യം? ഏ മിണ്ടാ പ്രാണി, എന്ത് ബുദ്ധിയാണെന്നറിയതിനെ. അമ്മ ഇതന്നെയാണ് എൻ്റെ ബുദ്ധി, ഇതന്നെയാണ് എൻ്റെ ബുദ്ധി. പോടാ അവിടുന്ന്. പേടിച്ചിട്ടാണെങ്കിലോ ഭയങ്കര പേടിയാണ്. എന്താ അറിയോ, ഇതിന് എവിടെയെങ്കിലും വന്നിട്ട് കൊക്ക് വെച്ചൊരു കടിയടിക്കും, കടിച്ചു കഴിഞ്ഞാൽ നശിക്കും. അപ്പോൾ ഞാൻ അവനെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മേ ഇതാ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ പ്രതികാരമാണ് കണ്ടാ. അടിക്കണ്ട അമ്മ, അമ്മ അടിക്കണ്ട പറഞ്ഞിരിക്കുകയാണ്. ഇതാ തമാശ ഓവറായുണ്ടല്ലോ ചക്കാ. ആ കത്രിക എടുത്തിട്ട് ഒരു പാട്ട് കത്രിക എടുത്ത് ഓടും. അടിക്കട്ടമ്മാ, വേണ്ടടി പൊന്നെ, അവൻ്റെ മകനാണ്ടാ. എവിടെയാണ് ഈ വരുന്നത്? ഏ അതാ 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 അത് വീണോണ്ട് മകൻ വാ. ഓ ആടേണേ, എവിടിച്ച് പോയടാ? ഏ വീണാ എൻ്റെ മകൻ വീണിടി. ഏ പോട്ടെ പോ പോട്ടെടി പെണ്ണെ. വീണടി പെണ്ണേ. ഏ എൻ്റെ മകൻ വീണിടി. ഏ പോട്ടെടി പെണ്ണെ. ആ വണ്ടി പോ. അമ്മ കൈ കൊത്താൻ വരുന്നതിന് ഭ്രാന്താണ് തോന്നുന്നു. പട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് അപ്പുറത്ത് കൂടെ കണ്ടേ. തിന്നാൻ കൊടുക്കണൊക്കെ വെറും വേസ്റ്റ്, നന്ദി കെട്ട സാധനങ്ങൾ. അവൻ ഒരു കുഴപ്പമില്ല. അപ്പോൾ അവൻ ഇങ്ങനെ കൊത്താൻ വരില്ല. ഇത് എന്താണിത്? അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് ആര് കൊടുത്താലും അങ്ങനെ തന്നെയാണ്, തിരിച്ച് കൊത്തുന്ന സൈസാണ്. അപ്പോൾ തന്നെ കണ്ടല്ലോ ഓരോ അനുഭവങ്ങൾ. നീയായിട്ട് തന്നെ ബാക്കി വെക്കുന്നത് അസത്തെ. പോ പോ പോ. മനുഷ്യനായ കുറച്ച് നന്ദി വേണം പറഞ്ഞ് കേട്ടിട്ടില്ലേ? എന്ന പോലെ ഇത് മൃഗമല്ല, ഇതിനെ കൊണ്ട് പറയാൻ പറ്റുമോ? മനുഷ്യന്മാർക്കേ ഇല്ല. നിന്നെ ഇപ്പം താഴ്ന്ന ആരാണ്ട് എടുത്തത്? ഏ പൊക്കി ഇവിടെ നമ്മൾ വേണം. എന്നിട്ട് എന്നിട്ട് അഹങ്കാരത്തിന് കുറവുണ്ടോ? കയറി വരാൻ പറ്റുന്ന ഞാനല്ലേ ഇപ്പോൾ കയറ്റി വിട്ട് നിന്നെ അവിടെ. അപ്പോ അടിക്കാൻ അയക്കാണ്ടിരിക്കുകയാണെന്ന്. എന്താടാ അമ്മ അതിന് കൊത്തിയിട്ടുള്ള കളിയുള്ളതിന് പാവമാണ്, ഇടയ്ക്കിടയ്ക്ക് ഇളക്ക വേണം. രണ്ടും കൂടി നിൽക്കുന്നുണ്ട്, ഒരു പണി ചെയ്യാനയക്കില്ലല്ലേ. ഞാൻ ഒരു ചുരിദാർ അടിച്ചു കേട്ടോ. അപ്പോൾ കുറച്ചധികം തുണിയുണ്ട്. അപ്പോൾ ഒരു നമ്മൾ ഉപയോഗിക്കാണ്ട് കിടക്കുന്ന ഒരു പഴയ മുണ്ട്, വൈറ്റ് മുണ്ടെടുത്തിട്ട് അതിനെ ഷാളാക്കി കണ്ടോ. എന്നിട്ട് അതിൻ്റെ അരികത്ത് ഓവർലോക്ക് ചെയ്യണം. അരികത്തൂടെ ഇങ്ങനെ ആക്കിയിട്ട് ഓവർലോക്ക് ചെയ്തിട്ട് നല്ലൊരു ഷാളാക്കുകയാണ് കണ്ടോ.
ഇതാരാത്? പാവം പാവം. ഓ ജോനു, എന്തിനു വന്നാണിപ്പോ? എന്തിനു വന്നാണ്? എന്തിനു വന്നാണ്? അടുത്ത് വന്ന് നിൽക്കണം. ഞാനിവിടെ ടൈലർ മെഷീനിൽ ഇരിക്കുകയാണെങ്കിൽ ഇതാണ് അവൻ്റെ അവസ്ഥ. രണ്ടാളും കൂടി വന്നതാണോ? ഏ രണ്ടാളും കൂടി ഇച്ചാനോ? അത് അച്ചക്കൻ നോക്കുമ്പോൾ വരുന്നു. ഒരു കൊത്തു കൊത്തിട്ട് ചെക്കനെ ഇങ്ങനെ ക്രെയിനിൽ തൂക്കുമ്പോൾ തൂക്കിയിടും അവനെ. ഇവൻ അവനെ കൊത്താൻ ധൈര്യമില്ല. അവൻ്റെ അത്ത വന്ന അവനെ കൊത്തും. അതുവരെ ഇവനെ അങ്ങനെ കൊണ്ടു സറണ്ടർ ആവും. ഇവനെ ആരുമില്ലെങ്കിൽ അവനെ റാഗ് ചെയ്യും. അവൻ്റെ അത്ത വന്നാൽ ഇവനെ കൊത്താൻ പോവും അവൻ. അപ്പോൾ കുത്തി കാട്ടിയാണ് അങ്ങനെ. അമ്മ ഒന്ന് അടിച്ചെടുക്കട്ടെ. ആ കണ്ട അവൻ പോണ കണ്ടാ പേടിച്ചിട്ട്. ഏ ബാ എൻ്റെ മകൻ ബാ കയറിക്കാം. ഏയ് കയ്യിൽ കൊത്തിയിട്ടാണ് കയറിയത്. എന്താ എത്തി നോക്കാൻ വരുന്നത് അസത്തെ? നമുക്ക് കയ്യിലൊരൊറ്റ പിടുത്തം. ഹേയ് ചോകര കളിച്ചു നരമ്പി തന്നെ പിടിച്ചു. അവൻ്റെ കണ്ണാടിയിൽ അവൻ ഇന്ന സൈക്കിൾ അവന്. ആ നിന്റെ കണ്ണാടി അവനെടുത്തടാ. അതായത് പോയി ഇരിക്കണവൻ. ഞാൻ ടൈലർ മെഷീനിൽ വന്നിരുന്നു. അവിടെ ഒരു കണ്ണാടി വെച്ചാൽ റോക്കി അവിടെ വന്നിരിക്കും കണ്ടാ. ആ കൺമുന്നിൽ തന്നെ ഇരുന്ന് കളിക്കണം പിള്ളേർക്ക്. ഒരാളതേ അവിടെ ജനലിൽ കയറി. പൊന്നുക്കുട്ടിയേ പൊന്നുക്കുട്ടിയേ, ഈ വാല എവിടെയാണ് കണ്ടോ? എനിക്ക് അടിച്ചണ്ടേ? അങ്ങനെ എടുത്തു. നേരം തീർന്നു കിട്ടിയില്ലേ? എത്ര എണ്ണമായി വാങ്ങിച്ചു തരുന്നു? ഏ തട്ടിയിട്ടില്ലിപ്പോ? തട്ടിയിട്ട് അതിന് രണ്ടാക്കി വെച്ചു കണ്ടാ. അങ്ങനെ തരിപ്പാടാക്കണം. പിന്നെ അവൾ കണ്ണാടി നോക്കണ്ട നീ. മാറടാ മാറടാ, കാല് പൊട്ടു. കളിച്ച് കളിച്ച് ഞാൻ തള്ളിയിട്ടു. നിനക്ക് സമാനായില്ലേ? എന്താടാത്? ഏ ആനക്കുട്ടി നോക്ക്. ഒരു ഉമ്മ കൊടുക്കുമാ? ഒരു ഉമ്മ കൊടുക്ക്. മാറി, ഞാൻ എടുക്കട്ടത്, എടുത്ത് കളയട്ടെ. നോക്ക് നോക്ക്, ഞാൻ എവിടെ വെക്കുന്നു നോക്കാൻ വരുന്നുണ്ട കണ്ടാ. ഞാൻ എവിടെ നോക്കണത്? ദേ ഇവിടെയൊക്കെ പേപ്പറിനൊക്കെ പൊടിയാക്കിയിട്ട് കണ്ടാ. അമ്മ കുറുമ്പനല്ലേ, എന്താ സാധനം അറിയാം. നിങ്ങളെല്ലാവരും പറയില്ലേ അവനെന്താ കാണിക്കാത്തത് എന്ന്. ഇതിനടുത്ത് അടുക്കാനാകാം, അത് അവൻ്റെ അർത്ഥം മാത്രം പറ്റുള്ളൂ അവന്. തടാത് അമ്മ ഓ സെക്കൻഡ് തെറ്റിയാണ്, സെക്കൻഡ് തെറ്റി കൈ കൊത്തി തന്നെ. അത് എടുക്കട്ടുമാ, കൊക്ക് പൊട്ടും, കൊക്കല്ല പൊട്ടുക നാക്ക്. ഇത് ഇവിടെ എടുത്ത് വെച്ച് കണ്ടാ. ഇനി വേണ്ട, എനിക്ക് തരുന്നില്ലത്. അതിൻ്റെ അരികൊക്കെ വരച്ചിട്ട് കൊണ്ട് തരാട്ടാ. വേറെ ഒരെണ്ണം വാങ്ങിക്കണവരെ നാക്കങ്ങനെ പൊട്ടും. ഓ കളിച്ച് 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 കളി കാര്യമായില്ലേ, പോയില്ലേ? കയ്യിലെത്തി കൊത്താൻ വരും സാധനം. പോറ്റേടി പോ, അമ്മ കൊണ്ടുവരാട്ടാ, വരച്ചിട്ട് കൊണ്ട് തരാട്ടാ. അതിൻ്റെ അരികൊക്കെ വരച്ചില്ലെങ്കിൽ നാക്ക് പൊട്ടും.